ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പിനൊരുങ്ങി രാജ്യം. നാളുകളായ കാത്തിരിപ്പിനൊടുവിൽ ആ സുദിനം വന്നെത്തുകയായി. രാജ്യത്ത് കോവിഡ് വാക്സിൻ വിതരണം ഈ മാസം 16 മുതൽ ആരംഭിക്കും. ആഗോള ഭീഷണിയായി മാറിയ കോവിഡ് പശ്ചാത്തലത്തിൽ ലോകത്തെ ഏറ്റവും വലിയ തോതിൽ നടത്തപ്പെടാനിരിക്കുന്ന പ്രതിരോധ വാക്സിനേഷൻ യജ്ഞത്തിനായി രാജ്യം തയ്യാറായി കഴിഞ്ഞു. ഓക്സ്ഫോർഡ് സർവകലാശാലയും ആസ്ട്രാസെനക്കയും വികസിപ്പിച്ച് ഇന്ത്യയിലെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കോവിഷീൽഡ്, ICMRന്റെ സഹകരണത്തോടെ ഹൈദരാബാദ് ആസ്ഥാനമായ ഭാരത് ബയോടെക് നിർമ്മിച്ച ഇന്ത്യയുടെ സ്വന്തം കോവാക്സിൻ എന്നീ വാക്സിനുകൾക്കാണ് നിലവിൽ Drugs Controller General of India അനുമതി നൽകിയിട്ടുള്ളത്. വാക്സിനേഷനുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടികളും ഡ്രൈ റണ്ണും രാജ്യത്ത് ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. വാക്സിനേഷന്റെ ഭാഗമായി രാജ്യമെമ്പാടും 96,000-ത്തോളം വാക്സിനേറ്റർമാർക്ക് ഇതിനോടകം പരിശീലനം നൽകി. വാക്സിൻ വിതരണത്തിനായി സജ്ജീകരിച്ച കോവിൻ ആപ്പിലൂടെ 80 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾ ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുൻഗണനാ വിഭാഗത്തിലുള്ള 30 കോടി പേരിൽ 3 കോടി പേർക്കാണ് ആദ്യഘട്ടത്തിൽ വാക്സിൻ നൽകുന്നത്. 1 കോടിയോളം വരുന്ന ആരോഗ്യ പ്രവർത്തകരും പോലീസും ശുചീകരണ തൊഴിലാളികളുമായ 2 കോടി പേരുമാണ് ഈ വിഭാഗത്തിൽ ഉള്ളവർ. വാക്സിന് മുന്നോടിയായി രാജ്യമെമ്പാടും തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ വിപുലമായ ഡ്രൈ റൺ നടത്തിയിരുന്നു. കുത്തിവയ്പൊഴികെ വാക്സിൻ വിതരണത്തിലെ മറ്റെല്ലാ നടപടികളും ഡ്രൈ റണ്ണിൽ ഉൾപ്പെടുത്തിയിരുന്നു. വാക്സിൻ വിതരണത്തിന്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താൻ ഡ്രൈ റണ്ണിലൂടെ സാധിച്ചതായാണ് വിലയിരുത്തൽ. വാക്സിൻ വിതരണത്തിന് ആവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഭരണാധികാരികളുമായും ചേർന്ന് വിലയിരുത്തി. തദ്ദേശീയമായി നിർമ്മിച്ച കോവിഡ് പ്രതിരോധ വാക്സിനുകളിലൂടെ മനുഷ്യരാശിയെ സംരക്ഷിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രണ്ട് വാക്സിനുകളും ഭാരതത്തിൽ നിർമ്മിച്ചതാണ് എന്നതിൽ ഓരോ ഇന്ത്യൻ പൌരനും അഭിമാനിക്കാമെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രതിസന്ധി ഘട്ടത്തിൽ തളർന്നു പോകാതെ മരുന്ന് നിർമ്മാണ മേഖലയിൽ രാജ്യം കഴിവ് തെളിയിച്ചതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കോവിഡിനെതിരായ പോരാട്ടത്തിൽ കുറഞ്ഞ മരണനിരക്ക് നിലനിർത്താനും ഉയർന്ന രോഗമുക്തി നിരക്ക് നേടാനും ഇന്ത്യക്കായി. ആരോഗ്യമേഖലയിൽ ഒരു വികസ്വര രാജ്യത്തിന് നേതൃത്വം നൽകാനാകുമെന്ന് ഇതിലൂടെ ഇന്ത്യ തെളിയിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
कुछ ही दिन पहले भारत ने कोरोना की दो मेड इन इंडिया वैक्सीन भी स्वीकृत की है। भारत की अपनी वैक्सीन ने देशवासियों में नया आत्मविश्वास पैदा किया है। मुझे संतोष है कि कोरोना के इस संकट काल में हम सभी ने एकजुट होकर काम किया और इस दरमियान संवेदनशीलता के साथ त्वरित फैसले भी किए गए, जरूरी संसाधन भी जुटाए गए और देश की जनता को निरंतर हम लगातार जागरूक भी करते रहे। साल 2020 में संक्रमण की निराशा थी, चिंताएं थी, चारों तरफ सवालिया निशान थे। 2020 की वो पहचान बन गई, लेकिन 2021 इलाज की आशा लेकर के आ रहा।
നമ്മുടെ കൊച്ചു കേരളവും കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പിനായി ഒരുങ്ങിക്കഴിഞ്ഞു. 16-ന് ആരംഭിക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പിന് മുന്നോടിയായി ആരോഗ്യവകുപ്പ് ആക്ഷൻ പ്ലാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. സംസ്ഥാനത്തുടനീളമുള്ള വാക്സിൻ വിതരണ കേന്ദ്രങ്ങളുടെ പട്ടികയും പ്രസിദ്ധീകരിച്ചു. ജില്ലാതല ചുമതല കളക്ടർമാർക്കാണ്. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂം തുടങ്ങിയിട്ടുണ്ട്. കേരളമെമ്പാടും പഴുതടച്ച രീതിയിൽ വാക്സിൻ വിതരണം ഉറപ്പാക്കാനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു.
കേരളത്തിലെ ജനങ്ങൾക്ക് വാക്സിൻ വിതരണം ചെയ്യുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ വാക്സിൻ ആദ്യഘട്ടത്തിൽ ലഭ്യമാവുക കോവിഡ് പ്രതിരോധ പോരാട്ടത്തിന്റെ മുന്നണിയിൽ നിൽക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്കായിരിക്കും. അത് ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞതാണ്.
സംസ്ഥാനം കോവിഡ് വാക്സിനേഷന് സുസജ്ജമെന്ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ അറിയിച്ചു. സംസ്ഥാനത്ത് കോവിഡ് വാക്സിനേഷൻ വിജയകരമായി നടപ്പിലാക്കുന്നതിന് കർമ്മ പദ്ധതി തയ്യാറാക്കിയതായും മന്ത്രി കെ കെ ശൈലജ പറഞ്ഞു. ആരോഗ്യ പ്രവർത്തകർക്കാണ് ആദ്യം വാക്സിൻ നൽകുക. സംസ്ഥാനത്ത് 3.5 ലക്ഷത്തിലധികം ആരോഗ്യ പ്രവർത്തകർ ഇതിനോടകം തന്നെ വാക്സിനേഷന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആരോഗ്യമേഖലയിലെ ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ജീവനക്കാർ തുടങ്ങി എല്ലാ ജീവനക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും വാക്സിൻ നൽകുകയെന്നും മന്ത്രി വ്യക്തമാക്കി.
കേരളം നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യപ്പെട്ട പേഷ്യൻ്റ് വരുന്നതും രജിസ്ട്രേഷൻ കൗണ്ടറിൽ നിന്ന് തുടങ്ങി വാക്സിൻ എടുക്കേണ്ടുന്ന കേന്ദ്രത്തിലെത്തുന്നതും വാക്സിൻ എടുത്തതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഒബ്സർവേഷനിലിരിക്കുന്നതും ഒബ്സർവേഷൻ കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഈ വാക്സിൻ എടുത്ത ആൾക്ക് പോകാവുന്നതാണ്. കോവിഷീൽഡ് വാക്സിൻ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതല്ല, ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളൊരു വാക്സിനാണെന്നാണ് അതിൻ്റെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത്. അതിൻ്റെ ട്രയൽ റണ്ണെല്ലാം നടത്തിയപ്പോഴും കാര്യമായിട്ട് അങ്ങനെയുള്ള യാതൊരു സൈഡ് ഇഫക്റ്റോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് എടുക്കുന്നതിൽ യാതൊരു ആശങ്കയും ഉണ്ടാവേണ്ടതില്ല. ഇത് ICMRൻ്റെ ഒക്കെ ഗൈഡ് ലൈൻ അനുസരിച്ച്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈൻ അനുസരിച്ച് പ്രിയോറിറ്റി ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ആ പ്രിയോറിറ്റി ലിസ്റ്റിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആളുകൾക്കാണ് ആദ്യം വാക്സിൻ നൽകുക. അതിനനുസരിച്ച് പിന്നീടുള്ള കിട്ടുന്ന വാക്സിൻ കിട്ടുന്നതിന്റെ ക്വാണ്ടിറ്റിക്കനുസരിച്ച് നമ്മളത് പ്രിയോറിറ്റി ലിസ്റ്റിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാ ജില്ലകളിലും നടന്നിട്ടുണ്ട്. വാക്സിൻ കിട്ടുമ്പോൾ അതിന്റെ ട്രാൻസ്പോർട്ട്, അതുപോലെ തന്നെ അതിന്റെ ആവശ്യമായിട്ടുള്ള ടെമ്പറേച്ചർ ക്രമീകരിച്ചുകൊണ്ടുള്ള സ്റ്റോറേജ്, അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വാക്സിൻ കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള തണുത്ത ഊഷ്മാവിൽ സൂക്ഷിച്ചു കൊണ്ടുപോകാനുള്ള എല്ലാ തരത്തിലുള്ള ILR കാര്യങ്ങളും ഒക്കെ തന്നെ റെഡിയായിട്ടുണ്ട്. അതുകൊണ്ട് ശീതീകരണ സംവിധാനങ്ങളുടെയോ സ്റ്റോറേജിന്റെയോ ഒന്നും ഒരു കുറവ് അനുഭവപ്പെടാത്ത വിധത്തിൽ എല്ലാം നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേരളം. വാക്സിൻ കിട്ടിക്കഴിഞ്ഞാൽ ചിട്ടയായിട്ടത് വിതരണം ചെയ്യാൻ കേരളം ഒരുങ്ങിയിരിക്കുകയാണ്.
സംസ്ഥാനത്ത് വാക്സിൻ വിതരണം നടക്കുന്നത് 133 കേന്ദ്രങ്ങളിലാണ്. എറണാകുളത്ത് 12ഉം തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിൽ 11 വീതവും മറ്റ് ജില്ലകളിൽ 9 വീതം കേന്ദ്രങ്ങളും വാക്സിൻ വിതരണത്തിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു കേന്ദ്രത്തിൽ 100 പേർ എന്ന ക്രമത്തിൽ ദിവസവും 13,300 പേർക്ക് വാക്സിൻ നൽകും. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ വാക്സിൻ നൽകുന്നതായിരിക്കും. സർക്കാർ മേഖലയിലെ അലോപ്പതി, ആയുഷ് ആരോഗ്യ കേന്ദ്രങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളുമാണ് കുത്തിവയ്പ് കേന്ദ്രങ്ങൾ. ആരോഗ്യ പ്രവർത്തകർ, മുൻനിര പോരാളികൾ, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, 50 വയസ്സിന് താഴെ പ്രായമുള്ള അസുഖ ബാധിതർ എന്നീ 4 തട്ടുകളായി തരംതിരിച്ചാണ് കേരളത്തിൽ കോവിഡ് വാക്സിൻ വിതരണം ആരംഭിക്കുന്നത്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും വാക്സിൻ നൽകില്ല. കോവിഡ് ലക്ഷണങ്ങൾ ഉള്ളവരെ കുത്തിവയ്പിൽ നിന്ന് ഒഴിവാക്കും. ഇതിനായി വാക്സിൻ കേന്ദ്രത്തിന്റെ കവാടത്തിൽ തന്നെ പരിശോധന നടത്തും. കോവിഡ് ബാധിച്ചവർക്ക് ഫലം നെഗറ്റീവായി 4 ആഴ്ചയ്ക്ക് ശേഷമേ വാക്സിൻ നൽകുകയുള്ളൂ. വാക്സിനുമായി ബന്ധപ്പെട്ട ഏത് അടിയന്തര സാഹചര്യത്തിലും 104 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇങ്ങനെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തുടനീളം കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് നടക്കുന്നത്. ചരിത്രത്തിലാദ്യമായി എല്ലാത്തരം പരീക്ഷണ ഘട്ടങ്ങളും കടന്ന് ഒരു വാക്സിൻ ചുരുങ്ങിയ സമയം കൊണ്ട് വിതരണ സജ്ജമാവുകയാണ്. അതുകൊണ്ട് തന്നെ പഴുതടച്ച വാക്സിൻ വിതരണത്തിലൂടെ കോവിഡ് മഹാമാരിയെ അതിജീവിക്കാൻ മാനവരാശിക്ക് സാധിക്കുമെന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ വൈസ് പ്രിൻസിപ്പലായ ഡോക്ടർ സൈറു ഫിലിപ്പ് അഭിപ്രായപ്പെടുന്നു.
വാക്സിനേഷൻ നൽകുക എന്നത് തന്നെ ഒരു മഹായജ്ഞമാണ്. കാരണം മറ്റ് വാക്സിനുകൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഈ വാക്സിൻ പ്രായപൂർത്തിയായവരുൾപ്പെടെ കോടിക്കണക്കിന് ആൾക്കാർക്കാണ് നൽകേണ്ടി വരിക. ജനസംഖ്യയിൽ ഒരു നിശ്ചിത ശതമാനം ആൾക്കാർക്ക് വാക്സിൻ ലഭിച്ചാൽ മാത്രമേ ഈ കോവിഡ് മഹാമാരിയെ പൂർണ്ണമായിട്ട് തടഞ്ഞു നിർത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വാക്സിൻ ലഭ്യമാകുന്നത് വരെ ഓരോ വ്യക്തിയും പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും വാക്സിൻ സ്വീകരിക്കാൻ മനസ്സൊരുക്കമുള്ളവരായിരിക്കുകയും വേണം.
സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും വാക്സിൻ വിതരണ കേന്ദ്രങ്ങളുണ്ട്. 16-ന് ആരംഭിക്കുന്ന വാക്സിൻ വിതരണത്തിനായി കണ്ണൂർ ജില്ല പൂർണ്ണ സജ്ജമാണെന്ന് ആകാശവാണി പ്രതിനിധി KO Sasidharan വാർത്താ തരംഗിണിയോട് പറഞ്ഞു.
മൂന്ന് തരത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നത്. വാക്സിൻ നൽകുന്ന സ്ഥലം ഇതിനകം കണ്ടെത്തിക്കഴിഞ്ഞു. വാക്സിൻ കേന്ദ്രങ്ങളിൽ നിയോഗിക്കേണ്ട പ്രത്യേക സംഘത്തെയും കണ്ടെത്തിയിട്ടുണ്ട്. അവർക്കാവശ്യമായ പരിശീലനവും ഇതിനകം നൽകിക്കഴിഞ്ഞു. വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വാക്സിനേഷൻ സൂപ്പർവൈസർമാരെയും സജ്ജമാക്കി. ഗവൺമെന്റ് മേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും 27,000-ത്തോളം പേരാണ് ഇതിനകം വാക്സിനേഷനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രജിസ്റ്റർ ചെയ്തവരുടെ മൊബൈൽ ഫോണിലേക്ക് ലഭിക്കുന്ന സന്ദേശത്തെ തുടർന്നാണ് അവർ വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ എത്തേണ്ടത്. ജില്ലാ കലക്ടർ ചെയർമാനായ പ്രത്യേക കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാക്സിനേഷൻ സംബന്ധിച്ച പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. വാക്സിൻ ലഭ്യമാകുന്ന മുറയ്ക്ക് എല്ലാ വിഭാഗം ആളുകൾക്കും അത് നൽകുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് ജില്ലയിൽ പൂർത്തിയായിട്ടുള്ളത്.
കോഴിക്കോട് ജില്ലയിലെ കോവിഡ് പ്രതിരോധ കുത്തിവയ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെക്കുറിച്ച് ആകാശവാണി പ്രതിനിധി നസീർ ബാബു.
16-ന് ആരംഭിക്കുന്ന വാക്സിൻ വിതരണത്തിനായി കോഴിക്കോട് ജില്ല സജ്ജമായി. കൊച്ചിയിൽ വിമാനമാർഗം എത്തിച്ച വാക്സിൻ പ്രത്യേക വാഹനത്തിലെത്തിച്ച് കോഴിക്കോട് മലാപ്പറമ്പിലെ മേഖലാ വാക്സിൻ സെന്ററിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും വടക്കൻ കേരളത്തിലെ 5 ജില്ലകളിലേക്കും കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലേക്കും വാക്സിൻ എത്തിക്കും. കോഴിക്കോട് 1,19,500 ഡോസ് വാക്സിനുകളാണ് എത്തിച്ചത്. വാക്സിൻ എത്തിയാൽ നിശ്ചയിക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിന് പ്രത്യേക സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ 11 കേന്ദ്രങ്ങളിലായാണ് ആദ്യഘട്ടത്തിൽ വാക്സിൻ വിതരണത്തിനായി സജ്ജമാക്കിയിരിക്കുന്നത്. ജില്ലയിൽ വാക്സിനായി കോവിൻ പോർട്ടൽ രജിസ്റ്റർ ചെയ്തത് 34,055 ആരോഗ്യ പ്രവർത്തകരാണ്. ഓരോ സെന്ററിലും waiting room, vaccination room, observation room എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്.
ജനിതക മാറ്റം സംഭവിച്ച കോവിഡ് വൈറസ് കേരളത്തിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കോവിഡ് വാക്സിന് പ്രസക്തി ഏറുകയാണ്. എന്നാൽ ചരിത്രത്തിലുടനീളം മാരക രോഗങ്ങൾക്കെതിരെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ എല്ലാ അനിശ്ചിതത്വങ്ങളും ആശങ്കകളും നിലനിന്നിരുന്നു. കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ടും പലതരം സംശയങ്ങളും ചോദ്യങ്ങളും മനുഷ്യ മനസ്സുകളിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ കോവിഡ് വാക്സിൻ കണ്ടുപിടുത്തം പകർന്നു തന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. കോവിഡ് വാക്സിൻ നൽകുന്ന ശുഭപ്രതീക്ഷകളെക്കുറിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശ്വാസകോശ രോഗ വിഭാഗത്തിലെ മുൻ അധ്യാപകനായ ഡോക്ടർ ഡി രാജൻ വാർത്താ തരംഗിണിയോട്.
കോവിഡ്-19 രോഗം വന്നു കഴിഞ്ഞാൽ ഫലവത്തായ ചികിത്സയില്ലാത്തതിനാൽ രോഗതീവ്രതയുള്ള ആളുകൾ മരണപ്പെടുന്നുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പാണ് ഏക പ്രതിരോധ മാർഗം. കഴിഞ്ഞ ഒരു വർഷമായി ശാസ്ത്രലോകം കോവിഡ്-19 രോഗത്തിനെതിരായ വാക്സിൻ നിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും പരീക്ഷണങ്ങളിലുമായിരുന്നു. ഇന്ത്യയിൽ ജനുവരി 16-ന് രണ്ട് തരത്തിലുള്ള കോവിഡ് വാക്സിൻ വിതരണം ചെയ്യുകയാണ്. ഒന്ന് കോവിഷീൽഡും ഒന്ന് കോവാക്സിനും. ഇതിൽ കോവാക്സിൻ ഇന്ത്യയിൽ തന്നെ കണ്ടുപിടിക്കപ്പെട്ട വാക്സിനാണ്. രണ്ട് മാത്രകളായി വാക്സിൻ നൽകുന്നു. ആദ്യ മാത്ര സ്വീകരിച്ച ഉടനെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുമെങ്കിലും നാലാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ഡോസ് നൽകി ഏകദേശം 14 ദിവസം കഴിയുമ്പോഴാണ് പൂർണ്ണതോതിലുള്ള രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുക. അതുവരെ രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലുകൾ തുടരേണ്ടതാണ്. വാക്സിൻ ഉൽപ്പാദനത്തിന് വേണ്ടിയുള്ള എല്ലാ പരീക്ഷണങ്ങളും അപഗ്രഥിച്ച് പഠിച്ചതിന് ശേഷമാണ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും ഡ്രഗ് കൺട്രോളർ ഓഫ് ഇന്ത്യയും അനുമതി നൽകി ഈ വാക്സിൻ ജനങ്ങൾക്ക് നൽകുന്നത്. ആരോഗ്യ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകർക്കുമാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. കോവിഡ് വാക്സിന് പാർശ്വഫലങ്ങളും ദൂഷ്യഫലങ്ങളും ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. അത് ICMR director Balram Bhargava മാധ്യമങ്ങളോട് വളരെ വിശദമായി സംസാരിച്ചിട്ടുള്ളതാണ്. ജനസമൂഹത്തിൻ്റെ അടിയന്തരമായ കർത്തവ്യം കോവിഡ് വാക്സിൻ ഉദ്ദേശിക്കപ്പെട്ട ജനവിഭാഗങ്ങളിലേക്ക് ഫലവത്തായി എത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിക്കുകയും കോവിഡ് വാക്സിനെതിരെയുള്ള ദുഷ്പ്രചരണങ്ങളെ എതിർത്ത് തോൽപ്പിക്കുകയുമാണ് അടിയന്തരമായ പൊതുസമൂഹത്തിൻ്റെ കടമയെന്നുകൂടി ഓർമ്മിപ്പിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ലോകത്തിലെ വികസിത രാജ്യങ്ങൾ കോവിഡ് മഹാമാരിക്ക് മുന്നിൽ അടിപതറിയപ്പോൾ കരുതലോടെയും ജാഗ്രതയോടെയും നടത്തിയ മുന്നൊരുക്കങ്ങൾ മൂലം കോവിഡിനെ ശക്തമായി പ്രതിരോധിക്കാൻ നമ്മുടെ രാജ്യത്തിനും സംസ്ഥാനത്തിനും ഒരു പരിധിവരെ സാധിച്ചു. കോവിഡ് പോലെ ഒരു മഹാമാരിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടമാണ്. അതുകൊണ്ട് തന്നെ പുതുവർഷത്തിൽ കോവിഡ് വാക്സിൻ പ്രവർത്തന സജ്ജമാകുന്നതോടെ പ്രത്യാശയുടെ പുതിയ ചക്രവാളങ്ങൾ നമുക്ക് മുമ്പിൽ ഉദിക്കുകയാണ്. കോവിഡ് പ്രതിരോധ കുത്തിവയ്പിലൂടെ ചുരുങ്ങിയ സമയം കൊണ്ട് മഹാമാരിയെ അതിജീവിക്കാനും മുന്നോട്ട് കുതിച്ചുയരുവാനും ഭൂമിയിലെ ഓരോ വ്യക്തിജീവിതങ്ങൾക്കും സാധിക്കുമെന്ന് ശുഭപ്രതീക്ഷയോടെ ഉറച്ചു വിശ്വസിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ.എം, തയ്യാറാക്കിയത് പ്രിയ സുബലക്ഷ്മി, അവതരിപ്പിച്ചത് വി. ഗോപകുമാർ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.